വൈൽഡ് കാർഡ് എൻട്രികൾ 6 എണ്ണം ബിഗ് ബോസിലേക്ക് വന്നപ്പോൾ എല്ലാവർക്കും വലിയ പ്രതീക്ഷകളായിരുന്നു. 6 പേരിൽ ഒരുപാട് പേരെ മലയാളികൾ പ്രേക്ഷകർ മനസ്സിൽ കണ്ടുകൊണ്ടിരുന്നു. എന്നാൽ അവരിൽ നിന്നൊക്കെ വ്യത്യസ്തമായി വീടിനെ അടിസ്ഥാനമായുള്ള കാര്യങ്ങൾ പ്രേക്ഷകരുടെ ഇടയിൽ നിന്ന് സംസാരിച്ചൊരു വ്യക്തിയായിരുന്നു dj sibin. മറ്റുള്ളവരെ പറഞ്ഞു വെക്കാനും അവർക്ക് പറയാനുള്ള സ്കോപ്പ് കൊടുക്കാതെ അവരുടെ ഇടയിലേക്ക് കാര്യങ്ങൾ വിതറാനുമുള്ള നല്ല ഒരു സംസാരശേഷിയുള്ള വ്യക്തി എന്ന് തന്നെ DJ സിബിനെ വിശേഷിപ്പിച്ചിരുന്നു. എന്നാൽ മോഹൻലാൽ വന്നു കഴിഞ്ഞ എപ്പിസോഡിൽ ഇപ്പോൾ dj sibin ആകെ തകർന്ന് മെഡിക്കൽ റൂമിലേക്ക് പോയ കാഴ്ചയാണ് എല്ലാവരും അവസാനം കണ്ടത്. അവിടെ നിന്നിപ്പോൾ പുറത്തിറങ്ങണമെന്ന് തന്നെ ആവശ്യവുമായാണ് dj sibin എത്തിയിരിക്കുന്നത്. അങ്ങനെ പുറത്തെത്തുമെന്നും ഇന്ന് തിരുവനന്തപുരത്തേക്ക് എത്തുമെന്നാണ് എല്ലാവരും അറിയുന്നത്. വെറും രണ്ടാഴ്ച മാത്രമാണ് ബിഗ് ബോസ് വീടിനുള്ളിൽ dj sibin കഴിഞ്ഞത്. അത്രമാത്രം കഠിനമായ അവസ്ഥയിലൂടെ കടന്നുപോയത് കൊണ്ടാണ് dj sibin അവിടെ നിന്ന് ഇറങ്ങിയതും. ഞായറാഴ്ച ടെലികാസ്റ്റ് ചെയ്ത എപ്പിസോഡിൽ മോഹൻലാൽ പറയുന്ന ചില കാര്യങ്ങൾ DJ സിബിനെ വേദനിപ്പിക്കുന്നുണ്ട്. എന്നാൽ അതിനേക്കാളും എന്തൊക്കെയോ ഉണ്ടായിരുന്നുവെന്നും അല്ലാതെ DJ സിബിൻ്റെ മാനസികാവസ്ഥ ഇങ്ങനെ ആകില്ലായിരുന്നുവെന്നുമാണ് പ്രേക്ഷകർ പറയുന്നത്. അത്രമാത്രം പ്രേക്ഷകർക്ക് ഇഷ്ടമുണ്ടായിരുന്നൊരു വ്യക്തിയാണ് dj sibin. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും വളരെയധികം തഗ് വീരുകളായി തന്നെ വൈറലായിട്ടുണ്ടായിരുന്നു. പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു മത്സരാർത്ഥി തന്നെയായിരുന്നു സിബിൻ. എന്നാൽ സിബിന് തന്നെ ഒട്ടും പറ്റുന്നില്ല എന്നും പഴയ ട്രോമകളൊക്കെ എൻ്റെ പിന്നാലെ വരുന്നുവെന്നും എനിക്ക് ക്വിറ്റ് ചെയ്യണമെന്നും ബിഗ് ബോസിൻ്റെ അടുത്ത് പറയുകയായിരുന്നു. തിങ്കളാഴ്ച രാവിലെ തൊട്ട് രാത്രി വരെ ഒരു കാര്യത്തിലും ബിഗ് ബോസ് പറയാതെ അനങ്ങിയിട്ടില്ല. ബിഗ് ബോസ് പറഞ്ഞ് മാത്രമാണ് സിബിൻ തൻ്റെ വിശ്രമം മാറ്റി പുറത്തേക്കിറങ്ങിയത്. ഒന്നിനും ഒരു താല്പര്യമില്ലാതെ ആരോടും സംസാരിക്കാതെ മാറിയിരിക്കുകയായിരുന്നു സിബിൻ രാവിലെ മുതൽ. ബിഗ് ബോസ് മലയാളം സീസൺ 6ലേക്ക് വൈൽഡ് കാർഡായി എത്തിയവരിൽ ശ്രദ്ധേയമായ മത്സരം കാഴ്ചവെച്ചവരിൽ ഒരാൾ തന്നെയാണ് dj sibin. കൂടെ വന്ന വൈൽഡ് കാർഡുകളേക്കാൾ വീടിനുള്ളിലുണ്ടായിരുന്നവരെക്കാൾ മികച്ച ഗെയിമുകളാണ് ഇയാൾ വീടിനുള്ളിൽ നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇദ്ദേഹം ഇറങ്ങുമ്പോൾ അതെല്ലാവർക്കും വേദനയായി മാറുന്നു. നടുവേദന ശക്തമായതിനെ തുടർന്ന് പൂജ പോയി. അതിനു പിന്നാലെയാണ് സിബിനും തൻ്റെ മാനസികാവസ്ഥ ശരിയല്ല എന്ന് പറഞ്ഞ് പോയത്. സിബിനും പൂജയും കേരളത്തിലേക്ക് പുറപ്പെട്ടുവെന്ന് വാർത്തകൾ പറയുന്നുണ്ടെങ്കിലും സിബിനെക്കുറിച്ചാണ് കൂടുതൽ പേരും ചോദിക്കുന്നത്. അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ ഇങ്ങനെ തെറ്റാൻ മാത്രം മോഹൻലാൽ എന്താണ് പറഞ്ഞതെന്ന് നിരവധി പേർ ചോദിക്കുന്നുണ്ട്. മോഹൻലാൽ പറഞ്ഞ വാക്കുകൾ അത്രമാത്രം അദ്ദേഹത്തെ വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കണമല്ലോ അദ്ദേഹത്തിനെ ക്വിറ്റ് ചെയ്യണമെന്നും ഇവിടെ മടുത്തു എന്നൊക്കെ പറഞ്ഞു തുടങ്ങിയത്. അദ്ദേഹത്തിന് അത്രമാത്രം തോന്നണമെങ്കിലും ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം ഒരുപാട് തൻ്റെ ജീവിതത്തിൽ കടന്നു വന്നൊരു വ്യക്തിയാണ് dj sibin. അതുകൊണ്ട് ബിഗ് ബോസിൽ വന്ന ഒരുപാട് കാര്യം നേടണമെന്നും അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും സാധിക്കാതെ പോകുമ്പോൾ അത്രമാത്രം സ്ട്രെസ്സിലാണ് തൻ്റെ ജീവിതം പോകുന്നതെന്ന് മനസ്സിലാക്കിയാണ് dj sibin പോകുന്നത്. എനിക്ക് പോകണം, മറ്റൊന്നല്ലാതെ എനിക്കൊന്നും പറയാനില്ല. പുറത്തിറങ്ങി കൗൺസിലിംഗ് ചെയ്തപ്പോഴും ഒക്കെ തന്നെയും മറ്റുള്ളവരോട് എനിക്കൊന്നും പറയാനില്ല എന്നും എനിക്കിറങ്ങി പോകണമെന്ന് മാത്രമേ പറയാനുള്ളൂ എന്നുമാണ് dj sibin പറഞ്ഞത്. അതെല്ലാവർക്കും വലിയൊരു ഷോക്കായി മാറിയിരുന്നു. ഇപ്പോൾ dj sibin വീട്ടിലേക്ക് എത്തുമ്പോൾ പ്രേക്ഷകർക്കാകെ നിരാശയാണ്. ഗബ്രിയും ജാസ്മിനും ഒക്കെ വലിച്ച വരയിൽ നിർത്താനൊക്കെ ശേഷിയുള്ള ഒരു മത്സരാർത്ഥിയായിരുന്നു. എന്നാൽ അതൊക്കെ പോയതിൻ്റെ സങ്കടമുണ്ട് എന്ന് പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.